ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു റിലീസായി ഏപ്രിൽ 10 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ വിവിധ സിനിമകളുടെ ആദ്യ ദിവസം മുതലുള്ള കളക്ഷൻ വിവരങ്ങൾ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. Mammootty നായകനായി ടിനോ ടെന്നിസ് തിരക്കഥ സംവിധാനം ചെയ്ത് മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Bazooka. ഒരു പക്ക ആക്ഷൻ ഗെയിം ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ബസൂക്കയിൽ Mammootty ക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ, ബാബു ആന്റണി, നീതാ പിള്ള, ജഗദീഷ്, സിദ്ധാർത്ഥ ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ഹക്കിം ഷാ, ഐശ്വര്യ മേനോൻ എന്നിങ്ങനെ വമ്പൻ താരനിര അണിനിരന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലെ Kerala, rest of India, GCC overseas collection സംബന്ധമായ വിശദമായ റിപ്പോർട്ട് ഇന്ന് മാത്രമാണ് പുറത്തു വന്നത്. അത് പ്രകാരം കേരള കളക്ഷനായി ആദ്യ ദിവസം 3 കോടി 25 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 50 ലക്ഷം രൂപയും ഉൾപ്പെടെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 3 കോടി 75 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ഓവർസീസ് കളക്ഷനായി 35 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. ചിത്രം ആദ്യ ദിവസം UAE GCC കളക്ഷനായി കളക്ട് ചെയ്തത് 2 കോടി 92 ലക്ഷം രൂപയാണ്. ബസൂക്കയുടെ first day world wide opening collection 7 കോടി 2 ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ ബസൂക്കയുടെ കേരള കളക്ഷൻ 2 കോടി 15 ലക്ഷം രൂപയാണ്. ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 12 കോടിക്ക് മുകളിലാണ്. മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്നും 2 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ 7 കോടി 50 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ആദ്യ 3 ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 15.5 16 കോടി റേഞ്ചിലുമാണ്. വിഷു റിലീസ് ചിത്രങ്ങളിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് Alappuzha Jimkhana തന്നെയാണ്. nazlen, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് ഖാലിദ് റഹ്മാൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ കൂടിയാണ്. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ 2 കോടി 62 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷൻ 2 കോടി 60 ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. ആദ്യ 2 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് 5 കോടി 20 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കളക്ട് ചെയ്തിരിക്കുന്നത് 3 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 8.5-9 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. സിനിമയുടെ 3 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് 15 കോടിക്ക് മുകളിലുമാണ്. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ഏപ്രിൽ 10 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. രാജേഷ് മാധവൻ, സിജു സണ്ണി, ബാബു ആന്റണി, അനുഷ്മ അനിൽകുമാർ, സുരേഷ് കൃഷ്ണ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് 1 കോടി 5 ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 95 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 2 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിരുന്നത്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ Maranamass 3 കോടി 40 ലക്ഷത്തോളം കളക്ട് ചെയ്യാനാണ് സാധ്യത. അതേസമയം മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയ്ക്ക് കേരളത്തിൽ കളക്ഷൻ കൂടിയിട്ടുണ്ട്. ഏകദേശം 1 കോടി 40 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. വിഷു റിലീസ് ചിത്രങ്ങളോടൊപ്പം മത്സരിച്ച് മുന്നേറുന്ന മലയാള സിനിമയാണ് Empuran. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മാർച്ച് 27-ന് തിയേറ്ററിലെത്തി കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തൂക്കിയെടുത്ത് കഴിഞ്ഞ Empuran 17-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 36 ലക്ഷം രൂപയാണ്. നിലവിൽ 83 കോടി 75 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. അങ്ങനെ ആദ്യ 17 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായി 83.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമയുടെ 17 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് 259 കോടിക്ക് മുകളിലാണ്. തല അജിത് നായകനായി അദിക് രവിചന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് മികച്ച അഭിപ്രായം നേടിയെടുത്ത് വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന തമിഴ് സിനിമയാണ് Good Bad Ugly. ചിത്രം ആദ്യ ദിവസം ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 54 കോടി 25 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 27 കോടി 80 ലക്ഷം രൂപയായിരുന്നു.
ടോട്ടൽ 82 കോടി 5 ലക്ഷം രൂപയാണ് ഈ സിനിമ 2 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 30 കോടി റേഞ്ചിലാണ്. ആദ്യ 3 ദിവസം കൊണ്ട് 105, 110 കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുമ്പോൾ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.